ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season സിക്സിന്റെ പതിമൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഏഹ് തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതോടി ഹോട്ട്സ്റ്റാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയുള്ള വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ വമ്പൻ അട്ടിമറികൾ, വോട്ടിംഗ് ട്വിസ്റ്റുകളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എട്ട് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ വന്നിരിക്കുന്നത്. അഭിഷേകിന് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയതുകൊണ്ട് അഭിഷേക് ഇത്തവണ നോമിനേഷൻ വന്നിട്ട് ബാക്കിയുള്ള എട്ട് പേരും വന്നപ്പോൾ ആരൊക്കെയാണ് പുറത്തോട്ടെന്നും ആരൊക്കെയാണ് മുന്നിൽ നോക്കാം. എന്തൊക്കെയുള്ള ജാസ്മിൻ ജിന്റോ യുദ്ധം തന്നെയാണ് തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഒരു തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിന്റോയെ തന്നെയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു വോട്ടിംഗ് സംഖ്യയിലോട്ട് ജിന്റോ കുതിക്കുന്നുണ്ട്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കുക. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് തൊട്ട് ജാസ്മിൻ വ്യക്തമായിട്ടുള്ള ഒരു ലീഡ് നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ജിന്റോയുമായിട്ട് കടുത്ത മത്സരം നടത്തുന്നുണ്ട്, പരാജയപ്പെട്ടു പോകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അർജുനയാണ്. നാലായിരത്തി മുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് അർജുനും ആ, ഒരുപക്ഷെ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത കാണുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോനെയാണ് തുടക്കത്തിൽ കാണാൻ സാധിക്കുക. നേരിയ വോട്ടിംഗ് തകർച്ച എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയാണെങ്കിലും ആ, സിജോയ്ക്ക് ആ തുടക്കത്തിൽ കിട്ടിയ ഒരു ഫാൻ ബേസും സപ്പോർട്ടൊന്നും ഇപ്പോൾ അവസാനിക്കാറായിപ്പോയില്ല. നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശ്രീധുവിനെയാണ് കാണാൻ സാധിക്കുക. ശ്രീധുവിന് തുടക്കത്തിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും വോട്ടിംഗ് നടത്താൻ സാധിച്ചിട്ടില്ല. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുമായിട്ട് അഞ്ചാം പൊസിഷനിൽ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഋഷി ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ ആഴ്ച ത്രിപിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ആ ഋഷി പുറത്താനുള്ള സാധ്യത തോന്നിപ്പിക്കുന്ന രീതിയിലാണ് തുടക്കത്തിൽ കാണാൻ സാധിക്കുക. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് സായിനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സീക്രട്ട് ഏജന്റിന് വോട്ടിംഗ് വലിയൊരു പരാജയം തന്നെ നേരിട്ടുന്ന കാഴ്ചയാണ് ആദ്യ മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറനെയാണ്. നോറയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ടാണ് ഡേഞ്ചർ സിറ്റുവേഷനിൽ കരകയറാൻ സാധിക്കാത്തൊരു കാഴ്ചയാണ്. അവസാന പൊസിഷനിലാണ് നോറ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും നോറയ്ക്ക്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് നോറ, സായി തുടങ്ങിയവർക്ക് സേഫ് ആകാൻ പറ്റുമെന്നൊക്കെ. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനം ഇനി ഏകദേശം അരമണിക്കൂർ ബാക്കിയുണ്ട്. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ നിർണായകമായി നിർണായകമായിട്ട് മാറുന്ന ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.